ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഒത്തിരി ദിവസം വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് ബാക്ക് ടു സ്കൂളിൻ്റെ കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് എടുക്കാൻ പോവാണേ. ദേ ഇതിനകത്താണ് സംഭവം ഇരിക്കുന്നത്.
ഒത്തിരി ഒന്നുമില്ല, കുറച്ച് സാധനങ്ങളെ വാങ്ങിച്ചുള്ളൂ.
കുറച്ച് ഫസ്റ്റ് ഇതാ എൻ്റെ ബോട്ടിൽ. ഞാൻ ഇത് വേണമെന്ന് നിർബന്ധിച്ച് അമ്മയോട് പറഞ്ഞു കേട്ടോ. നല്ല ഇതാണ്,
ഇത് ഈ കുപ്പി ഞങ്ങൾ എന്താ പറയുക, ഫ്ലിപ്കാർട്ടിലൊക്കെ കുറേ നോക്കി. അപ്പം എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നത്, ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്ത് വരുമ്പം
ഇച്ചിരി വണ്ണക്കൂടുതലായി.
ചെറുതാണോ എന്ന് ഒരു എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അപ്പം ഞാനത് ഓർഡർ ചെയ്യാതിരിക്കുകയായിരുന്നു. പക്ഷേ ഞാനൊരു ഷോപ്പിൽ ഇത് കണ്ടപ്പം പാച്ചു പറഞ്ഞ സാധനം തന്നെ കിട്ടി. അപ്പോൾ വിലയും കുഴപ്പമൊന്നുമില്ല. 140 രൂപയാണ്. ഞാനിവിടെ നമ്മുടെ തൊട്ടടുത്ത കടയിൽ നിന്ന് തന്നെയാണ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ബോട്ടിൽ പാച്ചുവിന് ഇഷ്ടപ്പെട്ട ബോട്ടിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാഗ് ഏകദേശം ഈ കളറ് ഒക്കെ തന്നെയാണ്. കാരണം ബാഗ് കഴിഞ്ഞ വർഷത്തെ ഇതാണ്, അതിന് കുഴപ്പമൊന്നുമില്ലാത്ത ബാഗാണ്. അപ്പം അത് തന്നെ മതിയെന്ന് ഞങ്ങൾ തീരുമാനിച്ചു അല്ലേ. അപ്പം തുമ്പി ഞങ്ങളുടെ കൂട്ടത്തിൽ കയറിയിട്ടുണ്ട്.
Yes yes yes.
പിന്നെ
പിന്നെ ഞാൻ കാണിക്കാം.
കാണിക്കുവേ.
സെക്കൻഡ് എൻ്റെ നെയിം സ്ലിപ്പാണ്.
ഇത് നെയിം സ്ലിപ്പാണ്.
എന്താ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇതാണ് ബാർബി.
ഇത് ഇന്ന് ബാർബിയുടെ നെയിം സ്ലിപ്പ് കണ്ടോ. ഇത് ഞാൻ നോക്കിയത് ഈ ഫ്ലവേഴ്സിൻ്റെ ഒക്കെ പടമുള്ളത്, അതാണ് കഴിഞ്ഞ വർഷം പാച്ചുവിന് കൊടുത്തത്. അപ്പോൾ അത് തന്നെ സെയിം ഉണ്ടോ എന്ന് നോക്കിയാ പോയത്. പക്ഷെ കിട്ടിയത് ബാർബിയുടെയാണ്.
അതില്ല
അപ്പം പാച്ചു വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു, അമ്മേ ബാർബിയുടെ മതി എന്ന് പറഞ്ഞു. അപ്പം കുഴപ്പമില്ല, നല്ല നെയിം സ്ലിപ്പാണ് ബാർബിയുടെ. കാരണം ഇവർക്ക് വേറെ ഒന്നും എന്താ പറയുക, കൂടുതൽ ഒത്തിരി ഈ കാർട്ടൂൺ അങ്ങനത്തെ ഒന്നും പറ്റത്തില്ല. അപ്പം ഇത് കുഴപ്പമില്ല. കാരണം വേറെ
ഫ്രണ്ട്സ്, ഇത് ഞങ്ങൾ മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട്.
ഇത് പുസ്തകം കുറേ ഉണ്ട്. പുസ്തകം ഇതെല്ലാം എല്ലാം പൊതിയണമല്ലോ. അപ്പം മൂന്ന് നെയിം സ്ലിപ്പ് വാങ്ങിച്ചിട്ടുണ്ട്.
മൂന്നെണ്ണം.
അഥവാ ഇനി തികയാതെ വന്നെങ്കിലോ എന്ന് ഓർത്തിട്ട്. പിന്നെ പൗച്ച്
നെക്സ്റ്റ് എൻ്റെ ഫേവറേറ്റ് പൗച്ച്. അയ്യോ തലവരി പോയി. ഇതാണ് കേട്ടോ. എനിക്ക് ഞാൻ അമ്മ കൊണ്ടുവന്നപ്പോൾ ആദ്യം ഞാൻ ഈ ഭാഗമാണ് കണ്ടത്. ഞാൻ വിചാരിച്ചതിന് പടമില്ലെന്ന്. പിന്നെ ഇവിടെ നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് യൂണിക്കോൺ ഉണ്ട്.
യൂണിക്കോണിൻ്റെ ഇത് ഞാൻ വാങ്ങിച്ചത് എന്താന്ന് വെച്ചാൽ ഇതിൽ ഇത് 3 ഡ്രോ ഉണ്ട്. കാരണം പാച്ചുവിന് ക്രയോൺസ് ഇടാനും പെൻസിൽ ഇടാനും, അപ്പം അങ്ങനെ 3 റോ ഉള്ളതുകൊണ്ട്. അപ്പം എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം പല ഇതിനകത്താക്കി കൊണ്ടുപോകണ്ടല്ലോ. അപ്പം 3 റോ ഉള്ളതുകൊണ്ട് അങ്ങനെ വാങ്ങിച്ചത്.
ഫസ്റ്റ് അതിനകത്ത് ഞാൻ ഒന്നും വെച്ചിട്ടില്ല.
അത് പ്രൈസ് കുഴപ്പമൊന്നുമില്ല.
സെക്കൻഡ് റോയിനകത്ത് ഞാൻ എൻ്റെ
ഇപ്പൊ എല്ലാം നല്ലതായിട്ട് അടുക്കിയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോ സ്കൂളിൽ പോയിട്ട് വരുമ്പോ ഇതെല്ലാം രീതികളെല്ലാം മാറും, അവിടെ ഇവിടെയൊക്കെ ആവും. ഇപ്പൊ ഭയങ്കര എല്ലാം നല്ല കറക്റ്റായിട്ടാണ്.
ഇല്ല. പിന്നെ ഇത് ഒരു സ്കെയിലും മേടിച്ചിട്ടുണ്ട്.
സ്കെയില്.
പിന്നെ 2 പെൻസില് നടരാജന്റെ.
വാവ്, ഈ കുപ്പി ഒത്തിരി ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്.
തുമ്പി എവിടെ പോയി കളഞ്ഞു?
ഇതിങ്ങനെ നമുക്ക് ലോക്കും ചെയ്യാം കണ്ടോ. ഇനിയിപ്പോ ഇതായിരിക്കും പുതിയ ട്രെൻഡ് എന്നെനിക്ക് തോന്നുന്നു. കാരണം ഇപ്പൊ കൂടുതലായിട്ട് ഈ കുപ്പി എല്ലായിടത്തും കാണുന്നുണ്ട്. എല്ലാവരുടെയും കയ്യിൽ ഇതിങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം കുട്ടികളൊക്കെ കൂടുതൽ ഇത്രയായിരിക്കും കൊണ്ടുവരുന്നത്, നമുക്കറിയത്തില്ല.
ഫ്രണ്ട്സ്, അടുത്തതാ എൻ്റെ റബ്ബർ. ഇത് അപ്സരയുടെ, ഇത് മാത്രം അപ്സരയുടെ.
റബ്ബറൊക്കെ കാണിക്കുകയാണ് ഗൈസ്.
അയ്യോ, ബാക്കിയെല്ലാം വെച്ചില്ല.
ഓക്കെ. തുമ്പിപ്പെണ്ണ്, ഞങ്ങളുടെ തുമ്പിപ്പെണ്ണ് സുഖമായിട്ടിരിക്കുന്നു. ഒത്തിരി ദിവസമായി ഞങ്ങൾ വീഡിയോസ് ഇട്ടിട്ട്. ഞാൻ കൂടുതലും ഷോർട്സാണ് ഇടാറ്. അപ്പോൾ ഇപ്പം കുറേ ദിവസമായി ഷോർട്സ് ആണെങ്കിലും ഇടാൻ പറ്റുന്നില്ല. മഴയാണ്, മഴയുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലൊക്കെയുണ്ട്. വെള്ളം നമുക്ക് കുഴപ്പമില്ല, വെള്ളം കയറിയിട്ടൊന്നുമില്ല. എന്നാലും പരിസര പ്രദേശങ്ങളിലൊക്കെ വെള്ളപ്പൊക്കവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഇച്ചിരി
ഇനിയിപ്പം എന്താ പറയുക, എല്ലാവരോടും സുരക്ഷിതരായിരിക്കുക ഈ ഒരു സമയത്ത്. നല്ല മഴയും കാലാവസ്ഥ വളരെ മോശമാണ്. അപ്പം എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
സുരക്ഷിതരായിരിക്കുക. ലൈക്ക് ചെയ്യുന്നത് പിന്നെ സുരക്ഷിതരായിരിക്കുക. ഓക്കെ, അപ്പോൾ
ഫ്രണ്ട്സ്, ലാസ്റ്റ് ഇതായത്. പിന്നെ എൻ്റെ എല്ലാത്തിന്റെ ഇല്ല, കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ലേ?
എൻ്റെ ബാഗും കൂടെ കാണിക്കാം ഗൈസ്. ഇതിൽ എല്ലാം പിങ്ക് കളറാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. ബാഗും പിങ്കാണ്. കാണിച്ചത്
ബാഗ് പിങ്കാ. അത് ബാഗ് കഴിഞ്ഞ വർഷത്തെ ഇരുന്നാണ്. അപ്പോൾ ആ ഒരു പിങ്ക് കളർ നോക്കിയാ ഞാനിപ്പം കുപ്പിയെല്ലാം വാങ്ങിച്ചത്. ഇതിൻ്റെ രണ്ട് ഇത് ഈ കളറും പിന്നെ ബ്ലാക്കും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തെന്താ ബാഗിന് ചേർന്നോട്ടെ എന്ന് കരുതി ഇത് എടുത്തന്നേ ഉള്ളൂ, കുഴപ്പമില്ല. അപ്പം എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇതൊക്കെ എപ്പോഴാ പറിച്ചുകൊണ്ട് വരുന്നതെന്നറിയത്തില്ല.
ഫ്രണ്ട്സ്, ഞാൻ ഇത് മറ്റേ ബാഗിന്റെ ആ ഒരു ബാഗിന്റെ കവർ വെച്ച് മൂടിയിരിക്കും. പിങ്ക് കളർ
ഇതും ബാർബിയാന്ന് തോന്നുന്നല്ലേ?
അല്ല, ബാർബി അല്ല, ബാർബിയുടെ കൂട്ടത്തിൽ തന്നെ ഉള്ളത്.
ഇതെന്താ വേറെ
ഹോം Before morning.
നല്ല ബാഗ്, കുഴപ്പമൊന്നുമില്ല. അപ്പം എല്ലാ വർഷവും ബാഗ് ഇഷ്ടമുള്ളവർക്ക് മേടിക്കും. ഇപ്പം നമുക്ക് ഈ ബാഗ് ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. ഇപ്പം പുതിയ ഒരെണ്ണം അത്യാവശ്യമായിട്ട് വാങ്ങേണ്ട കാര്യമില്ലല്ലോ. അപ്പം
പിന്നെ ഗൈസ്, ബാഗിന് കവർ മേടിച്ചിട്ടുണ്ട്. ഇത് മേടിച്ച അന്ന് മുതൽ മഴ പെയ്തിട്ടില്ല ഗൈസ്.
അത് കൊണ്ടുപോകാനിരിക്കുന്ന അന്നെല്ലാം പോകുന്ന അന്ന് അന്നേരം ഒന്നും മഴ പെയ്യില്ല.
യെസ് ഗൈസ്.
അതുകൊണ്ട് ഈ സാധനം വെളിയിലെടുക്കേണ്ട ആവശ്യമേ വന്നിട്ടില്ല. ഇത് കഴിഞ്ഞ പ്രാവശ്യം ബാഗ് മേടിച്ചപ്പം ഞങ്ങൾ ആ കൂട്ടത്തിൽ വാങ്ങിച്ചാ. ഇത് ഇതുവരെ പുറത്തെടുക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ ആയിരിക്കും. കാരണം തിങ്കളാഴ്ച തൊട്ട് മിക്കവാറും മഴ നിൽക്കും.
ഫ്രണ്ട്സ്, എന്നാലും ഇത് ബാഗിനകത്ത് തന്നെ വെക്കണം, മഴയാണെങ്കിൽ ഇടണം.
ഓക്കെ, അപ്പോൾ നമ്മുടെ കുഞ്ഞു കൂട്ടുകാരൊക്കെ സ്കൂളിൽ പോകാൻ റെഡി ആയല്ലോ. അപ്പം എല്ലാവർക്കും ഓൾ the best. നല്ലൊരു എന്താ പറയുക വർഷമായിരിക്കട്ടെ. നന്നായിട്ട് പഠിക്കുക. പാച്ചുവിനോടും കൂടെ നന്നായിട്ട് പഠിക്കുക, നല്ല മാർക്ക് വാങ്ങിക്കുക. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വിശേഷങ്ങൾ. ഓ, സുപ്പു തുമ്പി കടിക്കുന്നു. സുപ്പു ഇല്ല, സുപ്പു ഉറങ്ങിപ്പോയി. ഇല്ലെങ്കിൽ സുപ്പുവും കൂടെ കണ്ടേനെ ഞങ്ങളുടെ വീഡിയോയിൽ.
സുപ്പു ബട്ട് ഗൈസ്, സുപ്പു ഉറങ്ങുന്ന സമയത്ത് ഞങ്ങൾക്ക് ഇതൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇതെല്ലാം മേടിച്ചോണ്ട് പോകും.
അതെ അതെ, സുപ്പു കണ്ടു കഴിഞ്ഞാൽ ആകപ്പാടെ ബഹളമാകും. അവൻ അംഗൻവാടിയിൽ പോകാനായിട്ട് ഇതെല്ലാം വേണമെന്നും പറഞ്ഞ്. കണ്ടോ, ഒരാൾ എന്നെ ഇട്ട് കടിക്കുന്ന കണ്ടോ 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 കണ്ടോ, എന്നെ കടിക്കുന്ന കണ്ടോ? ആ ആ കടിക്കാതെ കടിക്കാതെ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും tata, bye bye.
Bye guys.